പെൺകുട്ടികളെ വശീകരിച്ചു കൊണ്ടുപോയി മതമാറ്റം നടത്താനോ അല്ലെങ്കിൽ മതം നിലനിർത്തിക്കൊണ്ട് മിശ്രവിവാഹം നടത്തി പാർട്ടിയിലേക്ക് ആളെ കൂട്ടാനാണോ നിങ്ങളുടെ ശ്രമമെങ്കിൽ പതിനായിരം തെരഞ്ഞെടുപ്പിൽ തോറ്റാലും മതമൂല്യങ്ങളെ കാത്തുരക്ഷിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് എന്നും സജ്ജമാണ് എന്നുകൂടി അറിയിക്കുന്നതാണ്. മിനിയാന്ന് മയ്യന്നൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് പാലക്കാട്ടുള്ള ഒരു പെൺകുട്ടിയെ വശീകരിച്ച് പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി മയ്യന്നൂരിൽ വെച്ചുകൊണ്ട് മാല ചാർത്തി അവർക്ക് അവസരം കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലാണ്. പാർട്ടി ഓഫീസിൽ ഇതിന് അവസരം കൊടുക്കുന്നതും ഇതിന്റെ പേരിൽ ഇൻകുലാബ് വിളിച്ചുകൊണ്ട് അവരെ പിന്തുണക്കുന്നതും എന്തിനാ? കല്യാണ സദസ്സിൽ രാഷ്ട്രീയക്കാർ മുദ്രാവാക്യം വിളിക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്? രണ്ട് കമിതാക്കളുടെ യോജിപ്പാണെങ്കിൽ, വൈവാഹിക ബന്ധം നടത്തി ഒരു പൊതുജീവൻ ആരംഭിച്ചതിന്റെ സന്തോഷ പ്രകടനമാണെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണ വീട്ടിൽ ഡിവൈഎഫ്ഐക്കാരെ മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരായി വരുന്നവർ കമിതാക്കൾ സ്നേഹം നടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സ്നേഹിച്ചുകൊണ്ടോ വിവാഹം നടത്തുമ്പോ അതിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി സഖാക്കൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുസ്ലിം പേരുള്ള പെൺകുട്ടി അമുസ്ലിം പേരുള്ള മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയോ തട്ടിക്കൊണ്ടുപോയോ മാല ചാർത്തിയാൽ അത് ആഹ്ലാദിക്കുന്ന, അത് സന്തോഷിക്കുന്ന, പാർട്ടി പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന, പാർട്ടിയുടെ ഓഫീസിൽ അവസരം കൊടുക്കുന്ന നിലപാട് അത് മതത്തോടുള്ള വിമുഖതയാണ്, മതത്തോടുള്ള വെല്ലുവിളിയാണ്. തിരിച്ചറിയാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിന്റെ ആവശ്യമില്ല. മിശ്രവിവാഹം ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ വർഗരാഷ്ട്രീയത്തിന്റെ ഭാഗമായി കൊണ്ട് കാണുന്നത്? മതമുള്ളവർ വിവാഹം കഴിക്കുന്നതിനെ അംഗീകരിക്കാതെ, മതസഹിത സമൂഹത്തിന്റെ വിവാഹങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാതെ, മതരാഹിത്യത്തിന്റെയും മിശ്രവിവാഹത്തിന്റെയും പിന്നാലെ പോകുന്നതിന് ഏതടിസ്ഥാനത്തിലാണ്? ഇത് ഞങ്ങൾ പറയുമ്പോ കേവലം ഒരു പെൺകുട്ടികളും ആൺകുട്ടിയും തമ്മിൽ സ്നേഹിച്ച് പ്രേമം നടിച്ച് ഇറങ്ങി വരുമ്പോൾ അവരുടെ അവ സ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഞങ്ങൾ തിരിച്ചറിയാതെയല്ല. പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വേണ്ട നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. പക്ഷേ ആ അനുമതിയുടെ അപ്പുറത്തേക്ക് അപ്പുറം നിങ്ങൾക്ക് ഇത്തരം മിശ്ര വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഫണ്ട് അനുവദിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർക്ക് സകലമാന സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ കാത്തുരക്ഷിക്കണമെന്ന് ജാഗ്രതാ നിർദ്ദേശം ഞങ്ങൾ ഞങ്ങളുടെ മതവിശ്വാസികളോട് കൊടുക്കാൻ ഒരുത്തന്റെയും ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല, ഒരുത്തന്റെ തിട്ടൂർ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ എ കെ ജി സെന്ററിന് അനുമതി വാങ്ങിയിട്ട് വേണോ ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ കുടുംബത്തെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് പറയാൻ? ഡിവൈഎഫ്ഐയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വേണോ മതങ്ങൾ, മതവിശ്വാസികൾ അവരുടെ മതങ്ങളെ അവരുടെ മഹലുകളിൽ പഠിപ്പിക്കാൻ? അത്തരം ഒരവസ്ഥ ഉണ്ടാകുന്ന കാലഘട്ടം ചിന്തിക്കാൻ പോലും സാധ്യമല്ല.
ചിലർ പറയുന്നത് നിങ്ങൾ എന്തിനാ മഹലിൽ എന്ത് പറയണം ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ മഹല്ല് ജമാഅത്തുകൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അങ്ങനെ ഒരു ദുഷ്ടലാക്ക് കേരളത്തിലെ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചേക്ക് എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കൂ. ഞങ്ങൾ പറയും, മതബോധമുള്ളവരെ മതബോധത്തോടെ വളർത്താൻ, മതനിഷ്ഠയിൽ വളർത്താൻ, അത് പറയാൻ ഞങ്ങൾ ചങ്കുറപ്പ് കൊണ്ടുകൂടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞങ്ങളുടെ മതത്തെയും മതമൂല്യങ്ങളെയും ഞങ്ങളുടെ പെൺകുട്ടികളെയും കാത്തുരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാനും മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും തയ്യാറാണ് എന്നതുകൂടി അറിയിക്കുകയാണ് ഈ യാത്ര. സമസ്തയെ പോലുള്ള മതസംഘടനകൾ, കേരള നദ്വത്തുൽ മുജാഹിദീനെ പോലെയുള്ള കേരളത്തിലെ മതസംഘടനകൾ മതപരമായ പ്രൊട്ടക്ഷൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സമൂഹത്തിന് കൊടുക്കണം എന്നതുപോലെ തന്നെ രാഷ്ട്രീയപരമായ അധികാരത്തിന്റെ അടിസ്ഥാനത്തിലും കേഡർ സംവിധാനം എന്ന നാട്യേനയും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പാർട്ടി ഓഫീസിൽ വെച്ചുകൊണ്ട് മാല ചാർത്തി അന്യർക്ക് വിട്ടുകൊടുക്കാനാണ് ശ്രമമെങ്കിൽ ഞങ്ങളുടെ സമുദായത്തിലെ പെൺകുട്ടികളെ രാഷ്ട്രീയപരമായി കൊണ്ട് തന്നെ സംരക്ഷിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകും എന്നറിയിക്കുക കൂടിയാണ്.